അതെന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പൊ ഇതൊരു ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. അധികം അറിയില്ല അല്ലേ ഈ റൂട്ടിൽ ബസ്സുള്ള കാര്യം? ആ കിലോമീറ്റർ താണ്ടി വരുമ്പോ തമിഴ്നാട് ബോർഡർ ആണ് കേട്ടോ. ഇത് കുഞ്ഞു ഗ്രാമമാണ് കേട്ടോ. കളിയിക്കാള മാർത്താണ്ട ബസ്സാണ് കേട്ടോ. അപ്പം പട്ടികൾ ഓട്ടിച്ചോണ്ടിരിക്കും, അതുകൊണ്ടാ വണ്ടി നിർത്തിയത്. ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? അപ്പൊ ഞാനിന്ന് നിൽക്കുന്നത് ഒരു വെറൈറ്റി ഒരു സ്ഥലമാണ്. മുമ്പ് ഞാൻ ഈ സ്ഥലത്തിന്റെ വീഡിയോ എടുത്തിട്ടിട്ടുണ്ട്. എന്നാലും ഒരു സെക്കൻഡ് ട്രിപ്പ് നല്ല അടിപൊളി ഒരു വൈബായിട്ടുള്ള സ്ഥലം കാണാൻ തന്നെ ഇതുവഴി തന്നെ പോകേണ്ടത് കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ നമ്മുടെ തമിഴ്നാടാണ്, കേരളത്തിന്റെ ഒരു അതിർത്തി ഭാഗം. അതായത് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് കുറച്ച് ദൂരേ ഉള്ളൂ, ഒരു നാലഞ്ച് കിലോമീറ്റർ, ഒരു അഞ്ച് അഞ്ച് അഞ്ചാറ് വരുമല്ലേ അല്ലേടാ? ആ അത്രേ വരുള്ളൂ. ആ കിലോമീറ്റർ താണ്ടി വരുമ്പോൾ തമിഴ്നാട് ബോർഡറാണ് കേട്ടോ. ഇത് തമിഴ്നാട് മെയിൻ തമിഴ്നാട് തന്നെയല്ലോ ആണ്. അപ്പം പത്ത് കാണി എന്ന് പറയും. നമ്മുടെ ആറ് കാണി ചെമ്പകപ്പാറ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ രണ്ട് അങ്കിളുമാരുണ്ട്. പത്ത് കാണി എങ്ങനെ വന്നെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം കേട്ടോ. പത്ത് കാണി സ്ഥലത്തിന്റെ പേര് എങ്ങനെയാ വന്ന് അറിയോ?
പണ്ട്
പത്ത് കാണിക്കാര്. നിങ്ങൾ എന്തുവാ പറഞ്ഞത്? കഴിഞ്ഞ പ്രാവശ്യം അഞ്ച് ആറ് കാണി ചോദിച്ചപ്പോ ആറ് കാണിക്കാരെന്ന് പറഞ്ഞ്, ഇവിടെ വന്ന് ചോദിച്ചപ്പോ പത്ത് കാണിക്കാരെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ
അങ്ങനെ തന്നെ പത്ത് പണ്ട് പത്ത് കുടുംബക്കാർ പത്ത് കാണി.
ചെറുമണ്ണൂർ ദേശം കരൈ. ആ അപ്പൊ ഇത് എന്താ ഈ പത്ത് കാണി ആറ് കാണി എന്ന് രണ്ട് സ്ഥലത്തോട് കൂടെ തീരുന്നില്ല. മുല്ലപ്പു കാണി, ശൂരവ കാണി ഇല്ലേ, കമ്മ്യൂണിസ്റ്റ് മുക്ക്, ഇങ്ങനെ വെറൈറ്റി സ്ഥലങ്ങളുള്ള പേര് നിങ്ങളുടെ നാട്ടിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഞങ്ങൾക്ക് ഉള്ളതാണ് ഇത്രയും പേരുകൾ കേട്ടോ. അത് നമ്മുടെ ഒരു എന്താ അഭിമാനമാണ് അല്ലേ? മുല്ലപ്പു കാണി, ആറ് കാണി, പത്ത് കാണി, വേറെന്തെങ്കിലും കാണിയുണ്ടോ? ശൂരവക്കാണി, അത് പറയാൻ മറന്നു കേട്ടോ. വേറെന്തെങ്കിലും ഉണ്ടോ? ഇനിയുണ്ടോ? ആ ഇനിയുണ്ടോ? ലിസ്റ്റിൽ ഓർമ്മിച്ച് നോക്ക്, കാണും.
പിന്നെ കൊണ്ട കെട്ടി ഗണപതി
ആ കൊണ്ടകെട്ടി, കൂനിച്ചിമല അല്ലേ, കാലിമല, കുരിശുമല, എന്തൊക്കെയാണല്ലേ അടിപൊളി വൈബായിട്ടുള്ള സ്ഥലമാണ്.
ഗണപതി
എന്തായാലും നമുക്കൊരു കുഞ്ഞു ചായയൊക്കെ കുടിച്ച്, ആ അതെ അതെ അതെ. അപ്പൊ നമുക്ക് ഒരു കുഞ്ഞു ചായയൊക്കെ ഇവിടെ മുകളിൽ തൊട്ട് മുകളിലൊരു ശിവക്ഷേത്രമുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ ഒരു കുഞ്ഞു ചായയൊക്കെ കുടിച്ചിട്ട് ഇവിടെ നിന്ന് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലം കാണാനായിട്ട് പോകാം കേട്ടോ. ചായ
ആ കുറേ കൂടെ എടുത്തോ.
നല്ല അടിപൊളി ഉള്ളുവടയാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. നല്ല സൂപ്പർ ചായയുമാണ്, ചായയുമാണല്ലോ, ചായയുമാണ്, അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ രണ്ടുപേരും വീട് ബാക്കിലോ?
വീടൊക്കെ മുഖത്ത് പോയി
കട കട
വാടകയ്ക്കാണ്.
വാടകയ്ക്കാ. അങ്കിളെ വീടെവിടെ?
ആ അങ്ങ്
എങ്ങ്?
ഇത് ഇത് ആ എങ്ക
ഏത് എങ്കേ ഉങ്ക ഊരെങ്കേ?
അങ്ക അങ്ക അങ്ക
വീടെങ്കേ? അയ്യോ ഇങ്ങോട്ട് കാണില്ലടാ, എന്താണോന്ന് അറിഞ്ഞിടാ. ഞങ്ങൾ വരുന്ന വഴിയിൽ ഒരു അങ്കിളിനെ കണ്ടിട്ടുണ്ട്.
ആ
അങ്കിള് വീട് ഇപ്പം ചോദിച്ചപ്പം നാല് സൈഡും കാണിക്കുക കേട്ടോ. ആ അവിടെ നിന്ന് കാണിക്കണത് അവിടെയാണ് വീടെന്ന്, ഇവിടെ നിന്ന് കാണിക്കുന്നത് ഇവിടെയാണ്. ഇവിടെ ഇവിടെ ആണെങ്കിൽ ഒറ്റപ്പെട്ട് ആരെയും കാണാനില്ല, എന്ത് ചെയ്യും? അങ്കിളെ എവിടെയാണ് വീട്?
അങ്ങ് അങ്ങ് പോണം.
ആ അങ്ങ് പോണം. ഇപ്പൊ എങ്ങോട്ട് പോണ്?
ഇത്
അവിടെ എന്തോന്നു, അവിടെ മലയല്ലേ?
ഇത് എന്റെ
ആ നിങ്ങ നിങ്ങളെ വീടാ?
ഇത്
സ്ഥലമല്ല.
ആ ആ ഇത്
എന്തോന്ന് അവിടെ എന്തോന്ന് അവിടെ വെറും കാടല്ലേ, കുറ്റിക്കാടല്ലേ?
ആ ഇത് ഇത് എന്റെ ആ ഇത് ആ ഓ വാ
അത് നിങ്ങടത്, അത് നിങ്ങടത്. അവിടെ വീടല്ലേ? വീട്. ഇത് ഇങ്ങോട്ട് പോണത് ഇത് വഴി കയറി പോകുന്നതാ.
ഇന്റെ ഉണ്ട്. ആ ആ ആ ഇല്ല.
അപ്പൊ ഞങ്ങള് പോട്ടാ? ഏ വരണ കൂടെ? ആ ഇല്ല. ആ ഒരു അങ്കിളെ കേട്ടോ, പാവം തോന്നുക. കണ്ടു മുട്ടിയിട്ടുണ്ട്. ഞങ്ങൾ വണ്ടിയിൽ വരുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പട്ടികൾ, പട്ടി വഴിയെ വരുന്നത് കേട്ടോ. അപ്പം പട്ടികൾ ഓട്ടിച്ചോണ്ടിരിക്കുക, അതുകൊണ്ടാണ് വണ്ടി നിർത്തിയത്. നിർത്തിയിട്ട് വീട് ചോദിച്ചപ്പം നാല് സൈഡും കാണിക്കുക, അതുകൊണ്ടാണ് ഡൗട്ട് തോന്നി വീണ്ടും ഇവിടെ ഇറങ്ങിയത്. അപ്പൊ ഒറ്റയ്ക്ക് പോവും, അതോ കൊണ്ടുവിടണോ?
നാനാ
കഴിച്ചോ വല്ലതൊക്കെ?
വാ
എന്തോ കഴിച്ച്?
അപ്പം
ആപ്പം ഈ നാലു മണിക്കോ?
വാ കാപ്പി.
കാപ്പി. ആ ആ ആരൊക്കെയുണ്ട് വീട്ടില്?
ആ അമ്മ ഇല്ല, അച്ഛനില്ല, അപ്പിയുണ്ട്.
ആ ആ അപ്പിയോ? ഏതപ്പി? മകനോ മകളോ?
ആ ഓ ഓ
ആ എന്താണെന്നറിയില്ല, നടു റോഡിൽ നിൽക്കുക.
ഓർമ്മശക്തി കുറവാണ്.
ആ ഓർമ്മശക്തി കുറവാണ്, എന്താണെന്നറിയില്ല, നടു റോഡിൽ നിൽക്കുക. ആരെങ്കിലും കണ്ട് കിട്ടിയാൽ നമുക്ക് എന്താണെന്ന് ചോദിച്ച് അപ്പച്ചനെ ഏൽപ്പിച്ചിട്ട് പോവായിരുന്നു.
ആ ആ ആ
ആ നിക്കി നിക്കി, വണ്ടി വരുന്നു വണ്ടി വരുന്നു. വീട്ടിൽ നിന്ന് ആരെങ്കിലും അറിയാണ്ട് ഇറങ്ങി വന്നതാണോ എന്ന് എനിക്കും അറിയില്ല.
ഇല്ല. ആ വാ വാ ആ ആ ആ ആ
അറിഞ്ഞുകൊണ്ട് തന്നെ വന്നത്. ഞങ്ങള് പോട്ടെ എന്നാ? ആ പോട്ടാ. ആ ഉം ശരി എന്നാ നമുക്ക് പോകാം. എന്തായാലും അപ്പച്ചൻ നടു റോഡിൽ നിൽക്കുവാ, ഒന്നുമില്ലാതെ പോവുക കേട്ടോ. ഇപ്പൊ കുറെ പട്ടികൾ ആക്രമിക്കുന്നതുകൊണ്ട് കൊണ്ടാ ഞങ്ങൾ വണ്ടി നിർത്തിയത് കേട്ടോ. ടാറ്റ. മാമന് ഓർമ്മക്കുറവുണ്ടാ? അപ്പൊ നമ്മുടെ ഗ്രാമ ഇവിടെ തൊട്ട് അറിയാന്നുള്ള ഒരാളെ കണ്ടിട്ടുണ്ട്, അങ്കിളിനെ അറിയാന്നുള്ളത് കേട്ടോ. ഈ അങ്കിളിനെ അറിയാന്നുള്ള ആളാണ് ബൈക്ക് ഇരിക്കുന്നത്. ബൈക്ക് ഇരിക്കുന്ന ചേട്ടനെ കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തേ. അപ്പൊ ഓർമ്മക്കുറവുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. ഓർമ്മക്കുറവ് കൊണ്ടാണ് നട വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതല്ലേ. അപ്പൊ ഇവരന്വേഷിച്ച് വരുമോ ആരെങ്കിലും?
നടന്നങ്ങ് പോകും. ഇവിടെ താഴെ മറ്റേ പലചരക്കട.
തന്നെ. അയ്യടാ ക്യൂട്ട്, സൗന്ദര്യം മാറി വിതറി. ഈ ഫേസ് കണ്ടോ, ഒന്ന് ക്യൂട്ടായിട്ടുണ്ടല്ലേ, നല്ല രസമുണ്ട്. എന്തായാലും ചായ കുടിച്ചോളണം. ഞങ്ങൾക്ക് കയ്യിൽ വലിയ പൈസയൊന്നും ഇല്ല കേട്ടോ, ജി പി ഒക്കെ ഉള്ളത് കാരണം നമ്മളെ കയ്യിലുള്ള അത്ര കാണൂല. ചായ കുടിച്ചോളണേ, ഞങ്ങൾ വീണ്ടും പറഞ്ഞു.
ആ ആ വാ
ആ ശരി, വാ. ആ ശരി ശരി. അപ്പൊ പോണേ, എന്നെ ഓർമ്മിക്കും എന്നെങ്കിലും?
ആ ആ വാ വാ ഉണ്ട്.
എപ്പം ഏ എന്ന് ഓർമ്മിക്കും?
ആ
പട്ടികളെല്ലാം സത്യം, പട്ടികളെല്ലാം കൂട്ടത്തോടെ വന്ന് ഓടി വന്ന് ആക്രമിച്ചോണ്ടാണ് ഞങ്ങൾ വീണ്ടും പറഞ്ഞു വന്ന് വണ്ടി നിർത്തിയത്. അപ്പൊ സന്തോഷം, ഇനി നമുക്ക് എപ്പോഴെങ്കിലും കാണാം കേട്ടോ.
ആ ഓ
ആ ആ കേട്ടോ. അങ്ങനെ റോഡിൽ നിന്ന് കളഞ്ഞു കിട്ടിയ അമ്മാവനെ, നമ്മുടെ അങ്കിളിനെ റോഡിൽ തന്നെ വിട്ടിട്ട് പോവുകയാണ്. മാമ എന്തായാലും വീട്ടിൽ പൊയ്ക്കോളും. എനിക്കും എന്തു പറയാനാണ്, കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛൻ നഷ്ടപ്പെട്ടതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നിങ്ങൾ അങ്കിളുമാരൊക്കെ കാണുമ്പോൾ വലിയ സ്നേഹമാണ്. എന്തായാലും ഞങ്ങൾ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പൊ അങ്കിളിനോട് യാത്ര പറഞ്ഞു. ഞങ്ങളെ ടാറ്റ.
അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് നമുക്ക് പോകാം കേട്ടോ. നമ്മൾ എന്തായാലും കുറേ ദൂരം കേട്ടോ, അവിടെ നിന്ന് ഏതാണ്ട് അങ്കിളിനെ കണ്ടില്ലേ, അങ്കിളിനെ കണ്ട സ്ഥലത്ത് നിന്ന് ഏതാണ്ട് ഒരു രണ്ട് കിലോമീറ്റർ താണ്ടിയാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ സ്ഥലത്തിന് പേരെന്തുവാ അങ്കിളെ? മരുതുംപാറ. അങ്ങോട്ടാണെങ്കിലോ ഗണപതിക്കല്ല് അല്ലേ?
Ganapathikal,
നമ്മുടെ Tamil Nadu district Kanyakumari district.
Tamil Nadu district, Kanyakumari district.
ഗണപതിക്കല്ലെന്ന പേരെങ്ങനെ വന്നെന്ന് അങ്ങനെ അറിയില്ല, അറിഞ്ഞൂടാ അല്ലേ?
എൻ്റെ യഥാർത്ഥം പേരറിഞ്ഞു
നമുക്കത് അമ്മച്ചിയോട് ചോദിച്ചാ പറയുവോ? അവിടെ ഇരിക്കുന്നവരമ്മ
അമ്മച്ചിരടുത്തും അമ്മച്ചിരടുത്ത് ചോദിച്ചറിയാൻ പറ്റുമല്ലോ.
അറിയില്ലല്ലേ?
സ്വാമിക്ക് അറിയാവോ ഗണപതിക്കല്ല്?
ഗണപതി കല്ലെന്ന പേരെങ്ങനെയാണ് വന്നതെന്ന് അറിഞ്ഞൂടാ, ആർക്കും അറിഞ്ഞൂടാ.
ഗണപതിക്കല്ല് എന്ന് പേര് വരാൻ കാര്യം?
എന്തായാലും ഈ ഗണപതി കല്ല് താഴെ ഒരു കാണാനായിട്ട് അടിപൊളിയായിട്ടുള്ള സ്ഥലമില്ലേ?
സ്ഥലം
ആ ഉണ്ട്. ഒത്തിരി ആൾക്കാർ പുറത്തുനിന്ന് വരാറുണ്ടോ?
വരാറുണ്ട്.
വരാറുണ്ട് പുറത്തുനിന്നൊക്കെ. അപ്പൊ ഞാനും പുറത്തുനിന്നാണ് ഈ ഗണപതി കല്ല് കാണാനായിട്ട്, നമ്മുടെ കന്യാകുമാരി ജില്ല അല്ലേ, കന്യാകുമാരി ജില്ലയിലെ ഗണപതി കല്ല് കാണാനായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. ഇത് അമ്മച്ചിയോട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. ഏ ഗണപതി കോവിലുണ്ട്. അപ്പൊ ഗണപതി ഭഗവാനെ ആ ഒരു ഓർമ്മിച്ചു കൊണ്ടായിരിക്കും ഒരു പക്ഷെ ഗണപതി കല്ലെന്ന് പേര് വന്നത് എന്ന് ഞാൻ പ്രഖ്യാപിച്ചു കേട്ടോ. നാട്ട് ഇവിടെ നാട്ടുകാർക്ക് അറിയില്ല. അമ്മച്ചിയോട് ഒന്ന് ജസ്റ്റ് ചോദിച്ചോ, ചിലപ്പോ പഴമക്കാർക്ക് അറിയാൻ പറ്റും അല്ലേ? ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. ആ ആ അങ്ങനെ
ഗണപതി കോവിലിരിക്കുന്നുണ്ട്.
ആ ഗണപതി കോവിൽ ഇരിക്കുന്നത് കൊണ്ടാണ് ഗണപതി കല്ല് എന്ന പേര് വന്നത് നമ്മുടെ അങ്കിള് പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. അപ്പൊ അങ്കിള് അങ്ങനെയാണ് പറഞ്ഞത് അല്ലേ? കറക്റ്റ് ആണ്. ആ ഞാനൊരു ഗസ് അടിച്ചത് കറക്റ്റ് ആണ്. അമ്മച്ചിയോടും കൂടെ ജസ്റ്റ് ചോദിച്ചു നോക്കാം കേട്ടോ. എന്താണ്, സുഖാണോ? അറിയോ എന്നെ?
അറിയാത്തത്.
അറിയാത്തത് അമ്മച്ചിക്ക് വലിയ മുൻപരിചയം പോലെയാണ്. അമ്മച്ചി, നമ്മുടെ ഈ ഗണപതി കല്ലെന്ന് പേര് ഈ സ്ഥലത്തിന് എങ്ങനെയാണ് വന്നതെന്ന് അറിയാവോ? എങ്ങനെയാണ് ആ പേര് കിട്ടിയെന്നറിയാവോ? ഗണപതി കല്ല് എന്നുള്ള സ്ഥലത്തിന്റെ പേരെങ്ങനെ വന്നെന്നറിയാവോ? അറിഞ്ഞൂടല്ലേ? അപ്പൊ അമ്മച്ചിക്കും അറിഞ്ഞൂടാ. അപ്പൊ നമ്മുടെ അങ്കിള് പറഞ്ഞു കഴിഞ്ഞു, ഗണപതി ഭഗവാന്റെ ഒരു ക്ഷേത്രം ഉള്ളത് കൊണ്ടാണ് അല്ലേ ഈ സ്ഥലത്തിന് ഗണപതി കല്ല് എന്ന് പേര്. നമുക്കപ്പൊ നമ്മൾ പോകാനുള്ള സ്ഥലവും നമ്മൾ കാണാനുള്ള സ്ഥലവും ഒക്കെ ഇതാണെങ്കിലും വൈബായിട്ടുള്ള സ്ഥലം കാണാനാണ് വീണ്ടും വീണ്ടും നിങ്ങളെ ക്ഷണിക്കുകയാണ്. നമുക്ക് ഇനി ഇവിടെ നിന്ന് അധികം സമയം കളയണ്ട. ഇരുട്ടി തുടങ്ങി, മഴക്കോള് വന്നു തുടങ്ങി. നമുക്ക് വീണ്ടും ഞാൻ നിങ്ങളെല്ലാവരും ക്ഷണിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. എന്തോന്ന് ആല് വന്ന്?
ഒരാലുണ്ട് ഗണപതി ഭഗവാന്റെ അടുത്ത്,
ആ ആ ആ ആ ആ
അതുകൊണ്ടാണ് ഗണപതി കല്ലെന്ന് പേര് വന്നത്.
ഓ, ഗണപതി ഭഗവാന്റെ അടുത്തൊരു ആൽ വൃക്ഷമുണ്ട്, അതുകൊണ്ടാണ്. അപ്പം നമ്മുടെ പ്രദേശവാസികൾ എല്ലാവരും പല രീതിയിൽ പല അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പം എന്തായാലും എന്താ ആ അങ്കിള് പറഞ്ഞു. ആ ആ അതെ അതെ അതാ അവര് പറഞ്ഞു. ആ കറക്റ്റായിട്ട് അങ്കിള് പറഞ്ഞു ഗണപതി ഭഗവാന്റെ പേരിലാണ് ഈ ഈ സ്ഥലം അറിയപ്പെടുന്നതെന്ന്. ആനേ ആനയാണോ? ആനയുടെ ശല്യം ഉണ്ടായിരുന്നു. ഓ ഓ ശരി ശരി. ആ ആ ശരി ശരി. ആനയുടെ ശല്യം ഉണ്ടായ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഗണപതി എന്നുള്ള ഈ സ്ഥലത്തിന് പേരും ഒരു ക്ഷേത്രമൊക്കെ വന്നതെന്നാണ് അങ്കിള് പറയുന്നത്.
അപ്പൊ എന്തായാലും ഇനി നമുക്ക് ഇതൊരു കുഞ്ഞു ഗ്രാമമാണ് കേട്ടോ. അഞ്ച് കിലോമീറ്റർ കൂടെ നമുക്ക് സഞ്ചരിച്ചാലേ നമ്മുടെ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്താൻ പറ്റത്തുള്ളൂ. ആ ഞാനിതാ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നല്ല മഴക്കോള്, എന്ത് പറയാനാണ്, സന്ധ്യ സമയം കേട്ടോ, മണി അഞ്ചായിട്ടുണ്ട്. ആ വീട്ടിൽ നിന്ന് തിരിച്ചപ്പോഴെന്നെ ഒത്തിരി താമസിച്ചു, കാരണം മഴ നോക്കി നോക്കി അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഇനിയിപ്പൊ അങ്ങോട്ട് ഇതേ കണ്ടോ, റോഡും വളരെ മോശമെന്നാണ് പറയുന്നത്. എന്തായാലും കണ്ടോ, ഉൾക്കാടാണ്, ഇനി അങ്ങോട്ട് അധികം ജനവാസം മേഖല അല്ല. അപ്പൊ അതേ കാണുന്ന ആ മല കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. നമ്മള് Traval ചെയ്യുമ്പോ കാ അതായത് വണ്ടിയിലിരുന്നപ്പോ കണ്ടതാണ്, നല്ല അടിപൊളിയായിട്ടുള്ളൊരു മലയാണ് കേട്ടോ. അപ്പൊ ആ മലയിൽ നമുക്ക് കേറാൻ പറ്റുമെങ്കിൽ അടുത്ത പ്രാവശ്യം ഞാൻ കേറുന്നതായിരിക്കും. കുരങ്ങ് ശല്യം ഒരുപാടുണ്ട് ഇവിടെ കേട്ടോ. ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ നമ്മൾ അവിടെ നിന്ന് താണ്ടിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ ഈ ഒരു സന്ധ്യ സമയത്തൊക്കെ നിൽക്കുമ്പോൾ കണ്ടോ, ഇരിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ പറയാണ്ടിരിക്കാൻ വയ്യ. ഗണപതി കല്ല് അടിപൊളി ഒരു സ്ഥലം തന്നെയാണ്. നല്ല പച്ചപ്പും നമ്മുടെ ഇത് പശുവോ ആ കാളയോ ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതേ കണ്ടോ, ഒരു വലിയ എന്ത് പറയാനാണ്, ആറ്, ആറല്ല നദിയാണല്ലേ. അതെന്തുവാടാ, കായലാണോ? ഡാമിന്റെ വെള്ളം. ഏത് ഡാമിന്റെ? ചിറ്റാർ ഡാമിന്റെ വെള്ളമാണോ? ചിറ്റാർ ഡാമിന്റെ വെള്ളമാണ് കേട്ടോ അതവിടെ കിടക്കുന്നത്. എന്തായാലും അങ്ങോട്ട് പോയിട്ടില്ല, നമ്മൾ അത് വഴിയാണ് വന്നെങ്കിലും അത് കഴിഞ്ഞിട്ടാണ് വന്നത്. നമുക്ക് തിരിച്ചു പോകാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങാം കേട്ടോ. നല്ല സ്ഥലം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ആരോടെങ്കിലും ചോദിച്ചു നോക്കാം നമുക്ക് ക്ഷേത്രത്തിലോട്ട് എത്ര ദൂരം കൂടെ ഉണ്ടെന്ന്. എടാ ക്ഷേത്രത്തിലോട്ട് നിങ്ങൾക്ക് അറി ഇവരോടാണോ നേരത്തെ ചോദിച്ചത് നമ്മള്? ഇല്ല. എത്ര ദൂരം ഉണ്ട് ക്ഷേത്രത്തില്? അറിയില്ല. ഇപ്പൊ ഈ പ്രദേശവാസികളല്ലേ നിങ്ങള്? എവിടെയാണ്? പത്തനംതിട്ട. എന്റെ ദൈവമേ, പത്തനംതിട്ടയിൽ നിന്ന് നമ്മുടെ തിരുവനന്തപുരം ജില്ലയുടെ ബോർഡറായ ഈ ഗണപതി കല്ല് കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒരു ഹായ് പറയും. ഹായ് കണ്ടോ. അപ്പൊ അത്രയും അടിപൊളി സ്ഥലം ആയത് കൊണ്ട് തന്നെ എങ്ങനെയാടാ, എങ്ങനെ അറിയാം ഇവിടുത്തെ സ്ഥലം? അടുത്ത് ആ ആ ശരി ശരി, ആ ഫ്രണ്ടിന്റെ ആ ഓക്കെ ഓക്കെ ഓക്കേടാ ഓക്കെ. അവരുടെ ഫ്രണ്ട് ഈ നാട്ടുകാരനാണ്, അതുകൊണ്ട് അവർ വന്നതെന്നാണ് പറയുന്നത്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഓ ഇവിടെ ഒരു ചെറിയൊരു കുഞ്ഞ് ആറുണ്ട് കേട്ടോ. നമ്മുടെ എവിടെ നിന്ന് ആ ഒഴുകി വരുന്ന വെള്ളമൊന്നും അറിയില്ല. നല്ല എന്ത് പറയാനാണ്, പാലമാണ്. ഒരു കുഞ്ഞു പാലത്തിന്റെ രണ്ട് നടു നടുക്കുകൂടെയാണ് ഈ വെള്ളം ഒഴുകി പോകുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. നല്ല പച്ചപ്പ് നിറഞ്ഞൊരു ഭൂമിയും. ഇതിന്റെ ക്ഷേത്രം എത്ര ദൂരം ഉണ്ടെന്നോ ഒന്നും അറിയില്ല. നമ്മുടെ പ്രദേശവാസികളെ കണ്ടുമുട്ടിയിട്ടില്ല. അപ്പം എന്തായാലും ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ തമിഴ്നാടാണ്, കന്യാകുമാരി ജില്ലയാണ് ഗണപതി കല്ല് എന്ന് പറയുന്ന ഗണപതി കല്ല് എന്ന് പറയുന്ന സ്ഥലവും കൂടെയാണ് കേട്ടോ. പൊളി വൈബായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. ആർക്കും എപ്പോഴും വന്ന് ഇരിക്കാനും കുളിക്കാനും എന്ത് പറയാനാണ്, ഒരു പൊളിയാന്നേ, അതിൽ കൂടുതൽ വാക്കുകളില്ല. അപ്പൊ എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിപ്പെടാനായിട്ട് പറ്റിയിട്ടില്ല. കാരണം സമയം ഒരുപാടായിപ്പോയി. ഇതേ കണ്ടോ, അത് കാണിച്ചു കൊടുത്തേടാ. അപ്പൊ നമ്മുടെ ചിറ്റാർ ഡാമിന്റെ വെള്ളം എന്നാണ് പറയുന്നത് ഇവിടെ. അപ്പൊ ഇതൊരു നദിയാണ് കേട്ടോ. എടാ ചിറ്റാർ ഡാമിന്റെ വെള്ളം തന്നെ എടാ ഇത്.
വട്ടിയൂർ, അവിടെ തിരുവനന്തപുരം ജില്ല. ആ, തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവുന്ന രണ്ട് ആ, കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. എന്താണോ ഇവിടെ വന്നിരിക്കുന്നത്? ഇത് കാണാനായിട്ട് വന്നാണോ? പൊ- പൊളിയല്ലേ സ്ഥലം? അടിപൊളിയാണോ? ഇഷ്ടപ്പെട്ട? അപ്പൊ അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഒരിക്കലെങ്കിലും വന്നു പോകുക. ആ, ഏ- എനിക്ക് പറയാൻ ഇനി വാക്കുകളില്ല ഈ സ്ഥലത്തിനെ കുറിച്ച്. നല്ല നിശബ്ദമായിട്ടുള്ള ഒരു ഏരിയ കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഒരുപാട് ആൾക്കാർ വന്ന് പാചകം ചെയ്തും ഒക്കെ കഴിക്കുന്നുണ്ട്, കുളിക്കുന്നുണ്ട്. നല്ലൊരു അടിപൊളി സ്ഥലമാണ്. നീന്തൽ അറിയാമെങ്കിൽ മാത്രമേ എടുത്ത് ചാടാവൂ. നല്ല ആഴമുണ്ട് അങ്ങോട്ട് അല്ലേ? അല്ലടാ, ഉം, ആഴമുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് സത്യം പറഞ്ഞാൽ സമയം ആ, ഒരുപാടായതുകൊണ്ട് പോകാൻ പറ്റിയിട്ടില്ല. നല്ല രസമുണ്ട്. ഒന്നുകൂടെ കാണിച്ചു കൊടുത്തേടാ പ്രകൃതി ഭംഗി നോക്കടാ. ഈ സന്ധ്യ സമയത്തിന്റെ മീ പൊള്ളി വൈബ് കേട്ടോ. നല്ല ഹാപ്പിനെസ് തോന്നുകയാണ് എനിക്ക് ഇപ്പൊ ഇവിടെ നിൽക്കുമ്പോൾ. എടാ നിങ്ങൾക്ക് എങ്ങനെയാടാ, കൊള്ളാവോ? സന്ധ്യ സമയത്ത് ഇവിടെ ഇരിക്കുമ്പോ ഒരു വെറൈറ്റി മൂഡല്ലേടാ? ആണോ അല്ലയോ? അവർക്ക് ഇച്ചിരി നാണക്കേടുള്ള കൂട്ടത്തിലാണ് കേട്ടോ. അപ്പൊ എന്തായാലും നല്ല രസമുണ്ട്. വീണ്ടും ഞാൻ പറഞ്ഞു പോവുകയാണ്, നമ്മുടെ തമിഴ്നാടാണേ. അപ്പൊ പിന്നെ എന്തായാലും സമയം എത്ര എത്ര മണിയായടാ കറക്റ്റ് പറഞ്ഞേ?
അഞ്ചെട്ടായി.
അഞ്ചെട്ട്. അപ്പൊ അഞ്ച് പത്തായിട്ടുണ്ട്. ഇത് ഇത് കണ്ട് ഈ അതായത് നമ്മുടെ ഈ കാലാവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ആറ് മണി ടൈം പോലെ അല്ലേ?
ഓ, ഒരു ഇരുണ്ട്.
ഒരു ഇരുട്ട്, മഴ ഇരുട്ട് ഒക്കെയാണ്. നമ്മൾ ഇനി പോകേണ്ട സ്ഥലത്ത് രണ്ട് കിലോമീറ്റർ കൂടെ സഞ്ചരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇനി പോയിട്ടും വലിയ കാര്യമില്ല എന്നാണ് എൻ്റെ കുഞ്ഞ് അനുജന്മാർ പറയുന്നത്. എന്തായാലും ഞാൻ ഇവിടെ ഇതിന്റെ സെക്കൻഡ് പാർട്ട് അവിടുത്തെ വിശേഷം അതെന്താണ് നമ്മൾ കാണാൻ ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക കേട്ടോ. ഹൈപ്പ് ചെയ്യുക മറക്കരുത്. ഇതിന്റെ സെക്കൻഡ് പാർട്ട് മസ്റ്റായിട്ട് ഞാൻ കൊണ്ടുവരും. കാണാൻ പൊളിയാണ് അല്ലേ? മുകളിൽ പൊളിയായിട്ടുള്ള ഒരു ഇതാണ്. അതെന്താണെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. എന്നാൽ പിന്നെ ടാറ്റ, ബൈ ബൈ. ഒരു ടാറ്റ കൊടുത്ത് എല്ലാവരും.